സുഹൃത്തുക്കളെ, അങ്ങനെ കുറെ കാലത്തിന് ശേഷം കരീംക്ക നല്ലൊരു മഴ പെയ്തല്ലേ അല്ലേ?
ഓ, ശക്തമായ മഴയാണ്.
ആ ശക്തമായ മഴ. ഇന്നലൊക്കെ വളരെ ശക്തമായ മഴയാണ്. അപ്പോൾ ഈ കഠിനമായ വേനലിന് ശേഷം മഴ വന്നിരിക്കുകയാണ്. അതൊരു സംഭവം തന്നെയാണ്. ഈ വേഴാമ്പലൊക്കെ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുക എന്നൊക്കെ പറയും പോലെ. അപ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു ഈ ഇപ്പോഴത്തെ ഈ മഴക്കാലം?
സാധാരണ രീതിയിൽ ജൂൺ മാസം തുടങ്ങുമ്പോഴാണ്, അതായത് സ്കൂൾ തുടക്കത്തിലാണ് മഴ ലഭിക്കാറ്.
ആ പറഞ്ഞോളൂ, മൈക്കില്ലാത്തൊരു പോരായ്മ. ആ യെസ്.
സാധാരണഗതിയിൽ സ്കൂൾ തുറക്കുമ്പോൾ, അതായത് ജൂൺ ആരംഭത്തിലാണ് മഴയൊക്കെ പിടിക്കാറ്.
ആ ആ ആ
പക്ഷേ ഈ വർഷം ഒരു പതിനഞ്ച് ദിവസം മുമ്പേ മഴ വന്നിട്ടുണ്ട്.
Yes yes yes.
അപ്പോൾ ശക്തമായ മഴയാണ്.
ആ അല്ല, അതിൻ്റെ അടുക്ക് ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു മഴക്കാല അനുഭവം പറയാൻ പറ്റും?
ഓ, മഴക്കാല അനുഭവം എന്ന് പറഞ്ഞാൽ karinchola ദുരന്തം ഉണ്ടായത്, അതായത് നോമ്പ് ഇരുപത്തൊമ്പതിന് ഒരിക്കൽ, അതായത് നാല് വർഷമായി.
ആ കരിഞ്ചോലല്ലേ പണ്ട്? ആ ആ ശരിയാ ശരിയാ. ആ കുറെ വർഷം. ആ യെസ് യെസ്.
അപ്പോൾ നാലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അന്ന് നിങ്ങൾ ദൃക്സാക്ഷിയായിരുന്നോ? എന്താണ്?
ദൃക്സാക്ഷി എന്ന് പറഞ്ഞാൽ സൗണ്ട് കേട്ടിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു ഒരു അഞ്ചേ മുക്കാലിനാണ്.
ആ സുഹൃത്തുക്കളെ, karinchola നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും.
ആ,
എത്ര പേരാണ് മരിച്ചത്?
അന്ന് പതിനാലാൾ പേര് മരിച്ചു.
പതിനാലോളം പേര് മരിച്ചുപോയ നമ്മുടെ karinchola ഏതാണ്ട് നമ്മുടെ കരീം മാഷ് അതിന്റെ അയൽവാസിയാണെന്ന് തോന്നും.
ഉം, ഉം.
സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു ഓർമ്മ പുതുക്കലും കൂടിയാണല്ലേ ഈ മഴ പെയ്യുന്നേരം.
ആ ആ.
സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ പേടിയാണ്. കാരണം ഈ karinchola എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പോ എന്തായിരുന്നു അന്നത്തെ ഒരു
ഞാൻ അതിരാവിലെ ഇതിന്റെ സൗണ്ട് കേട്ടു.
ആ
അപ്പോൾ ലോറിന്ന് കമ്പി താഴേക്ക് വലിഞ്ഞ് വീ ഇതായിട്ട് ഇങ്ങനെ നിരങ്ങി പോവുകയാണ് വണ്ടി എന്ന് കരുതി ഞാൻ അല്പം കൂടി അവിടെ കിടന്ന്.
ആ ആ ആ ആ യെസ് യെസ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത വീട്ടുകാർ കേട്ടിരുന്നു.
സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്? ആ ആ അത് ശരി. ആ
പക്ഷേ ഞാൻ മല ഇടിഞ്ഞു വരികയാണെന്ന് മനസ്സിലായില്ല.
ആ യെസ്. ആ ആ
അപ്പം കുറച്ച് കഴിഞ്ഞ് ഞാൻ അയൽവാസി വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഓടിപ്പോയി നോക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല.
അതെ അതെ അതെ. ആ ആ ഒരു വല്ലാത്ത അവസ്ഥ, വിവരിക്കാൻ പറ്റൂല.
പിന്നെ ആൾക്കാരൊക്കെ ഓടി കൂടുന്നുണ്ട്, വല്ല വിവരിക്കാൻ പറ്റാതെ.
ആ ആ ആ
അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഒഴുകി പോയിട്ടുണ്ട്.
ആ ആ
രണ്ടാളന്ന് ഇപ്പം കിട്ടിയിട്ടുണ്ട് ഞാൻ ചെല്ലുമ്പോഴേക്ക്.
ആ അത് ശരി അത് ശരി. ആ
ആ, പിന്നീട് വാഹനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പം വാഹനമൊക്കെ ഒന്ന് നിയന്ത്രിക്കാനൊക്കെ കൂടി കൊടുത്ത് മറ്റ്
ആ അപ്പൊ ഓരോ മഴക്കാലം വരുമ്പോൾ സത്യം പറഞ്ഞാല് നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കരിങ്ക അയൽവാസിയെ കരിങ്കാരെ സംബന്ധിച്ചിടത്തോളം ആ നടുക്കുന്ന ഓർമ്മകൾ ഇപ്പൊ അല്ലേ, നടുക്കുന്ന ഓർമ്മകൾ ഇപ്പോഴുണ്ടല്ലേ?
ഉം. ഓ ഓ ആ ഓ അതിലൊരു നബീസ് താത്ത അതിന്റെ രണ്ട് ദിവസം മുമ്പ് എന്നെ കണ്ടിട്ട് നമ്മളെ കാര്യമൊന്നും പ്രത്യേകമായിട്ടൊന്നും പറയാൻ പറ്റൂല, എപ്പോഴാ മരിക്കുക എന്നൊന്നും പറയാൻ പറ്റൂല, ദുആ ചെയ്യണമെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു.
ഉം ആ ആ ഓ അത് ശരി. ആ പറഞ്ഞ യെസ് യെസ്.
അതായത് നോമ്പ് ഇരുപത്തി ഒമ്പതിന് ഇരുപത്തെട്ടിന് ആ അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെയാണ് അവർ മരിക്കുന്നത്.
ആ ആ അതെ അതെ. ഓ ഇരുപത്തെട്ടിന്. ആ യെസ് യെസ് ദിവസമാണ്. യെസ് യെസ് യെസ്.
അപ്പോൾ അവർ പറഞ്ഞ വാക്ക് അതുപോലെ തന്നെ ഒക്കെ ആയിപ്പോയി.
ആ അതായത് നമ്മൾ ഓർക്കുന്ന ഈ പ്രകൃതി ദുരന്തങ്ങൾ, അപ്പോ നമുക്ക് മഴ പലതരത്തിലാണല്ലോ ഫീൽ ചെയ്യുക. ചിലരെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ ദുരന്തങ്ങളെ കുറിച്ചുള്ള ഓർമ്മകളാവാം, അതുപോലെ തന്നെ ഇപ്പൊ മഴ അങ്ങനെ പെയ്യുന്നു. ഇപ്പം നമ്മൾ തന്നെ മഴ പെയ്തപ്പോൾ കിനാലൂരിലേക്ക് ഇപ്പോൾ ഒരു യാത്ര അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ പലർക്കും പലതരത്തിലാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇനി ഇപ്പം ഞാനിപ്പോൾ ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അതേപോലെ നീന്തം പഠിച്ചത് പുഴയിൽ നിറഞ്ഞ് നമ്മളെ poonoor പുഴയിൽ നീന്താൻ പോകുന്നത് ഇതൊക്കെ ഓർക്കുകയാണ്. വലിയ ട്യൂബൊക്കെ ഇട്ടുങ്ങാൻ്റെ നീന്താൻ പോകുന്ന ഈ വെള്ളം നിറഞ്ഞു കവിയുമ്പോൾ നിങ്ങളങ്ങനെ നീന്താൻ പോകുന്ന ഇതുണ്ടോ അങ്ങനെ അടുത്ത്?
കുട്ടിക്കാലം മുതൽക്ക് തന്നെ പുഴക്ക പുഴയുടെ അടുത്തായിരുന്നത് കൊണ്ട് നീന്താൻ അറിയാം.
കുട്ടിക്കാലത്ത്?
പിന്നെ ഏത് വെള്ളത്തിലും ഞങ്ങൾ പുഴയിൽ ചാടുമായിരുന്നു.
യെസ് യെസ്
ഇപ്പോൾ ഒന്ന് പ്രായം ചെന്നത് കൊണ്ട് ഇപ്പോൾ ഒന്നും ഏഹ് പ്രായോഗികമല്ല, എന്നാലും വെള്ളത്തിൽ നീന്തുകയൊക്കെ ചെയ്യും.
ആ ഓക്കെ ഓക്കെ. അപ്പോ ഹിന്ദി അധ്യാപകനായതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കവിതയോ പാട്ടോ എന്തോ ചെല്ലാൻ ഉദ്ദേശിക്കുന്നു?
കവിത ഒന്നും വേണ്ട.
ഓ ഉദ്ദേശിക്കുന്നില്ല. Okay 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 yes. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ കരീംക്ക നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമ്മൾ കേട്ടല്ലോ. അപ്പൊ നമ്മള് കിനാലൂരിലേക്ക്, നമ്മളെ ഫേവറേറ്റ് ലൊക്കേഷൻ കിനാലൂർ, അവിടേക്ക് വന്നതാണ്. അപ്പോ മഴ ദാ നല്ല ചാറ്റൽ മഴ ഉണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞുകൂടാ, നേരത്തെ നല്ല മഴ പെയ്തതാണ്. പിന്നെ ഇതൊരു നല്ല ലൊക്കേഷൻ കേട്ടോ. കണ്ടില്ലേ എങ്ങനെയുണ്ട് സ്ഥലം? ഗംഭീര സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഏതാണ്ട് സ്ഥിരം വൈകുന്നേരം വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ മഴയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് നമ്മൾ പങ്കുവച്ചത്. നീന്താൻ പോയത്. അപ്പോൾ നേരത്തെ കരീംക്ക പറഞ്ഞു karinchola ദുരന്തത്തിൻ്റെ ഓർമ്മകൾ, അതേപോലെ തന്നെ പല പല ഓർമ്മകളും തികട്ടി വരുന്ന ഒരു കാലമാണ് ഈ മഴക്കാലം. പ്രത്യേകിച്ച് ഇത് വേനൽ മഴ എന്നാണ്. വേനൽ മഴ ആണെങ്കിലും മഴക്കാലം വന്നതുപോലെ തോന്നുന്നു. വളരെ ഇന്നലൊക്കെ വളരെ ശക്തമായിട്ടാണ് മഴ പെയ്തത്. മഴയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുഗതകുമാരിയുടെ രാത്രി മഴ ഒക്കെ നിങ്ങൾ വായിച്ചതാണല്ലോ. അപ്പോൾ ഏതായാലും അതേപോലെ ചിലരൊക്കെ മഴ വളരെ ശക്തമായി പെയ്യാൻ തുടങ്ങുമ്പോൾ ആ വളരെ ശക്തമായ മഴയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിങ്ങനെ ബേജാറാവുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഇന്നലെ വരെ നമ്മൾ വീട്ടിൽ നിൽക്കാനാവാതെ നാട്ടിൽ നിൽക്കാനാവാതെ പൊരിഞ്ഞ് നടന്നത് നമ്മൾ ഓർക്കുന്നു. അതിനിടക്കാണ് ഈ മഴ ശക്തമായത്. അപ്പം വളരെ ആശ്വാസകരമാണ് ഈ മഴ. മഴയെക്കുറിച്ച് ഓർക്കുന്ന ഒരു കവിത. ഓ മഴ പൂമഴ തേൻമഴ മാനം നിറയെ തേൻമഴ മനസ്സു നിറയെ പൂമഴ. അപ്പോൾ ഓക്കെ പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം. ജയ് ഹിന്ദ്.